Currys കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മളൊരു വഴുതനങ്ങ ഫ്രൈ ആണ് കാണിക്കുന്നത് കേട്ടോ. പൊതുവെ എല്ലാവർക്കും ഊണ് കഴിക്കുന്ന സമയത്ത് ഒരു വറവെങ്കിലും ഇല്ലാണ്ട് ചോറ് ഇറങ്ങുന്നത് വളരെ കുറവായിരിക്കും. അപ്പോൾ നമുക്ക് ഈ ഒരു വഴുതനങ്ങ ഫ്രൈ ഉണ്ടെങ്കിൽ ചോറുണ്ണാൻ നല്ല ടേസ്റ്റോട് കൂടി കഴിക്കാം കേട്ടോ. ഒരു നോൺ വെജ് കഴിക്കുന്ന ആൾക്കാർക്ക് നോമ്പ് കാലമൊക്കെ ആണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചിക്കൻ ഇല്ലെങ്കിൽ ഇറങ്ങാത്ത ആൾക്കാരുണ്ടാവും. അപ്പോൾ അവർക്ക് ഏറ്റവും ബെസ്റ്റ് ഒരു ഓപ്ഷനാണ് ഈ ഒരു വഴുതനങ്ങ ഫ്രൈ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ നല്ല വലിയ വഴുതനങ്ങ നോക്കിയാണ് എടുക്കുന്നത്. ഈ വഴുതനങ്ങ നമ്മൾ നേരിട്ട് നമ്മൾ മസാല പറ്റില്ല. ഈ വഴുതനങ്ങയുടെ ഒരു നേരിയ കറുപ്പുണ്ട്, ആ കറ നമുക്ക് കളയാൻ ഇത് അരിഞ്ഞിട്ട് നമുക്ക് വെള്ളത്തിലേക്ക് നമ്മളിട്ടാലാണ് അത് പോവുള്ളൂ. അപ്പോൾ ഇതിലേക്ക് വേണ്ട മസാല കൂട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ചുവന്നുള്ളിയാണ് എടുത്തിരിക്കുന്നത്. ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, കുറച്ച് വെളുത്തുള്ളി, ഒരു 6 അല്ലി വെളുത്തുള്ളി, ഒരു ടീസ്പൂണോളം നമ്മുടെ അരിപ്പൊടി, പിന്നെ വേണ്ടത് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ്, പിന്നെ കറിവേപ്പില, പച്ചമുളക് കേട്ടോ. ഇതെല്ലാം കൂടി ഒരു ടീസ്പൂൺ വെളിച്ചെണ്ണ ചേർത്തിട്ട് നമുക്ക് നല്ല പേസ്റ്റ് രൂപേണ നമുക്ക് അരച്ചെടുക്കണം. അപ്പോൾ ഈ ചുവന്നുള്ളിയൊക്കെയാണ് ഇതിൻ്റെ ടേസ്റ്റ് കൊടുക്കണം മെയിൻ സംഗതി കേട്ടോ. ആ ചുവന്നുള്ളിയും വെളുത്തുള്ളിയും ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ നമ്മുടെ മിക്സിയുടെ ചെറിയ ജാറിലേക്ക് ചുവന്നുള്ളി ആഡ് ചെയ്യാം. അതിനുശേഷം വെളുത്തുള്ളി ഇട്ടു, ഒരു ചെറിയ കഷ്ണം മതി കേട്ടോ ഇഞ്ചി. പിന്നെ 2 പച്ചമുളക് ഇട്ടു. പിന്നെ അതിലേക്ക് കറിവേപ്പില നമ്മളൊത്തിരി ഇട്ടു. പിന്നെ വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് മഞ്ഞൾപ്പൊടി ഒരു അര ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ നമ്മുടെ ഉപ്പും, ഒരു ടീസ്പൂണോളം നമ്മുടെ ക്വാണ്ടിറ്റി അനുസരിച്ചിട്ട് നമുക്ക് മുളക് പൊടി കൂടുതൽ ചേർക്കാം. ഇത് ക്വാണ്ടിറ്റി കൂടുതലുള്ളത് കൊണ്ട് നമ്മൾ 2 സ്പൂണോളം മുളക് പൊടിയാണ് ചേർത്തത്. അപ്പോൾ നമുക്ക് ഇതിലേക്ക് ഒരു അര ടീസ്പൂൺ വെളിച്ചെണ്ണയും കൂടി ചേർത്തിട്ട് നന്നായിട്ട് നമുക്ക് അരച്ചെടുക്കാം. അപ്പോൾ നമ്മുടെ ഈ അരിപ്പൊടിയും കൂടി ഞാൻ ഇതിലേക്ക് ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. ഒരു സ്പൂൺ 1.5 സ്പൂണോളം അരിപ്പൊടി, നമ്മൾ വറുത്ത അരിപ്പൊടി ഉണ്ടല്ലോ, അത് ഇതിലേക്ക് ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എല്ലാം കൂടി ചേർത്തിട്ടാണ് ഈ മസാല ഉണ്ടാക്കുന്നത്. അപ്പോൾ നമുക്കിതൊന്ന് അരച്ചെടുക്കാം. അപ്പോൾ നമുക്കിത് അരച്ചെടുത്തിട്ടുള്ള മസാലയാണ് നമ്മൾ ഈ കാണുന്നത്. നല്ല പേസ്റ്റ് രൂപേണ നമ്മൾ അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഒരു തരി തരി പോലും ഇല്ല, നല്ല പേസ്റ്റ് പോലെ നമ്മൾ അരച്ചെടുത്തത് നമ്മൾ വെള്ളത്തിലിട്ട് അരിഞ്ഞു വെച്ചിരിക്കുന്ന ഇതിലേക്ക് നമുക്ക് ആഡ് ചെയ്യാം. അപ്പോൾ ആദ്യം തന്നെ ഇത് അരിയാം. അരിഞ്ഞതാണ് ഈ കാണുന്നത് കേട്ടോ. സ്ലൈസായിട്ട് നമ്മൾ അരിഞ്ഞ് വട്ടത്തിൽ അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇത് നേരിട്ട് വെള്ളത്തിലേക്കിട്ട് നമുക്കതിൻ്റെ കറ കളഞ്ഞെടുക്കണം. നമ്മളല്ലെങ്കിൽ കറ കളഞ്ഞില്ലെങ്കിലുണ്ടല്ലോ ഒരു വേറൊരു ടേസ്റ്റായിട്ട് മാറും കേട്ടോ. എപ്പോഴും നമ്മൾ വഴുതനങ്ങ എടുക്കുമ്പോൾ ആ കറ കളഞ്ഞിട്ട് വറുക്കുന്നതായിരിക്കും ഏറ്റവും ഉചിതം. അല്ലെങ്കിൽ വറുത്ത് കഴിഞ്ഞാൽ അതിൻ്റെ ടേസ്റ്റിന് തന്നെ വ്യത്യാസമുണ്ട്. നിങ്ങൾ രണ്ടും രണ്ട് രീതിയിൽ ചെയ്ത് നോക്കിക്കോളൂ. അപ്പോൾ ഇതിലേക്ക് നമ്മൾ ആ വെള്ളത്തിൻ്റെ ഒരു അംശം ഉണ്ടായി കഴിയുമ്പോൾ ആ മസാല ചേർക്കുമ്പോൾ അത് പിടിക്കാനും സൗകര്യമാണ്. അല്ലെങ്കിൽ അതിൽ ഡ്രൈ ആയിട്ട് നിൽക്കുമ്പോൾ ഒരു തരിതരിപ്പായിട്ട് നമുക്ക് റവത്തരി പോലെ നിൽക്കും. ഇതാവുമ്പോൾ അതിൽ വെള്ളം വാർന്ന് കളഞ്ഞ ശേഷം നമ്മളെടുത്ത് അതിൽ പേസ്റ്റ് ചേർക്കുമ്പോൾ നല്ല മിക്സിങ് ആയിട്ട് തീരും. അപ്പം നമ്മളിത് കഴുകി വാരിയെടുത്തു. അതിലേക്ക് നമ്മുടെ മസാലക്കൂട്ട് ആഡ് ചെയ്ത് നന്നായിട്ട് നമ്മൾ തേച്ച് പിടിപ്പിച്ച് ഒരു 10 മിനിറ്റോളം നമുക്ക് പുറത്ത് വെക്കണം. അധികം നേരമൊന്നും വേണ്ട കേട്ടോ, ഇതിനധികം സമയമൊന്നും വേണ്ട. ജസ്റ്റ് ഒരു 10 മിനിറ്റ് മാത്രം. 10 മിനിറ്റില്ലെങ്കിൽ 5 മിനിറ്റ് വെച്ചാലും കുഴപ്പമൊന്നുമില്ല. പെട്ടെന്ന് നമുക്ക് തയ്യാറാക്കണം. പെട്ടെന്ന് നമുക്ക് ചോറിനൊരു കറിയില്ലെങ്കിൽ ഒരു വറവില്ലെങ്കിൽ നമുക്ക് ചെയ്യാവുന്നൊരു മെത്തേഡാണ് കേട്ടോ. എല്ലാവർക്കും ഒക്കെ അറിയാവുന്ന കാര്യങ്ങൾ തന്നെയായിരിക്കും. പക്ഷേ ഇതിലെ ഈ മസാലക്കൂട്ട് നിങ്ങളൊന്ന് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നന്നായിരിക്കും. ഈ മസാലയിലുള്ള വ്യത്യാസമാണ് ഇതിൻ്റെ ടേസ്റ്റ് നമുക്ക് മാറ്റുന്നത്. അപ്പോൾ ഇതിൽ ഈ അരിപ്പൊടിയൊക്കെ നമ്മൾ ചേർക്കുമ്പോഴുണ്ടല്ലോ, അതിൽ ആ മുളകും ഇതൊക്കെ അതിലേക്ക് സെറ്റായിട്ട് തന്നെ ഇരിക്കും കേട്ടോ. അതിലെല്ലാം പിടിക്കുന്ന ഒരു രീതിയായിരിക്കും, നല്ല ക്രിസ്പി ആയിട്ട് ഇരിക്കുകയും ചെയ്യും. ഓവർ ക്രിസ്പി അല്ല, ആവശ്യത്തിനുള്ള ക്രിസ്പി. നമ്മൾ ചോറുണ്ണുമ്പോൾ നമുക്കുള്ള ഒരു ലെവല് നമുക്ക് സെറ്റായിട്ടിരിക്കും. അപ്പോൾ നമുക്കിതിനെ നന്നായിട്ട് കൈ വെച്ച് തന്നെ നമുക്ക് മിക്സ് ആക്കണം. കാരണം വെച്ച് കഴിഞ്ഞാൽ ടീസ്പൂൺ വെച്ച് കഴിഞ്ഞാൽ ഇത് ശരിയാവില്ല. നമ്മുടെ കൈ തന്നെ ഉപയോഗിച്ച് നന്നായിട്ട് മാരിനേറ്റ് ചെയ്ത് നമുക്ക് ചെയ്ത് വയ്ക്കാം. അപ്പോൾ നല്ലൊരു ഫ്രൈ നമുക്ക് തയ്യാറായി കിട്ടും ചെയ്യും. അപ്പോൾ നല്ലൊരു വഴുതനങ്ങ കിട്ടിയാൽ മാത്രം മതി നമുക്ക് ഇതുപോലെ ചെയ്ത് വയ്ക്കാൻ. നല്ല വലിയ വഴുതനങ്ങ കിട്ടി കഴിഞ്ഞാൽ നമുക്ക് ഇതുപോലെ ചെയ്യാം. അപ്പോൾ അത് എൻ്റെ വഴുതനങ്ങയൊക്കെ സെറ്റായിട്ടുണ്ട് കേട്ടോ. ഞാനിത് നന്നായിട്ട് മിക്സാക്കിയിട്ട് വെച്ചിട്ടുണ്ട്. ഒരു 10 മിനിറ്റ് കഴിയുമ്പോഴേക്കും നമ്മൾ പാൻ വെച്ച് നമ്മളിത് വറുത്തെടുക്കുന്നതായിരിക്കും. അപ്പോൾ നമ്മുടെ വീട്ടിൽ നമുക്കൊരു കറിയില്ലയെന്ന് വെച്ച് കഴിഞ്ഞാൽ വഴുതനങ്ങയൊക്കെ വലിയ ആൾക്കാർക്ക് താല്പര്യമില്ലാത്തൊരു പച്ചക്കറികളിലൊന്നായിരിക്കും. പക്ഷേ ഇങ്ങനെ ഒന്ന് വറുത്ത് നിങ്ങൾ നോക്കൂട്ടാ, ഒരു വ്യത്യസ്തത നിങ്ങൾക്ക് അനുഭവപ്പെടാം. പ്രത്യേകിച്ച് ഈ പറഞ്ഞ പോലെ തന്നെ നോമ്പൊക്കെ ഉള്ള ആൾക്കാർക്ക് ഈ വറവുണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ ചോറുണ്ണാൻ പറഞ്ഞ പോലെ തന്നെ ഒരു കറിയും വേണ്ട, ഇത് മാത്രം കൂട്ടി നല്ല ചൂട് ചോറിൽ ചൂടോടുകൂടി ഇതിട്ട് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റോടുകൂടി നമുക്ക് കഴിക്കാം കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് വറുക്കാൻ ആരംഭിക്കാം. നമുക്കൊരു പാൻ വെക്കാം. പാൻ വെച്ച് നമ്മുടെ എണ്ണ, വെളിച്ചെണ്ണ ചൂടായി വന്ന ശേഷം നമുക്ക് ഇതിലേക്ക് ഓരോന്നോരോന്നായിട്ട് നമുക്ക് ഇട്ട് കൊടുക്കാം. എല്ലാം കൂടി ഒറ്റയടിക്ക് നിങ്ങളിട്ട് അതിൻ്റെ ഇത് ആക്കരുത് കേട്ടോ. നമ്മൾ ശരിക്കും ഇറച്ചികളൊക്കെ വറക്കണ പോലെ തന്നെയാണ് ഇതും വറക്കേണ്ടത്. ഞാനിത് വലിയതായതുകൊണ്ട് മാക്സിമം അതിലേക്ക് ഒരു 7 എണ്ണം ഞാൻ ഇട്ടിട്ടുള്ളൂ. അധികം വെളിച്ചെണ്ണ ഒന്നും ഒഴിക്കേണ്ട, കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചാൽ മതി. കാരണം വെച്ച് കഴിഞ്ഞാൽ ഓവർ ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് മസാലയൊക്കെ അതിൽ നഷ്ടപ്പെട്ടു പോകും. അപ്പോൾ നമുക്ക് ഈ ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ മാത്രം ഒഴിച്ചിട്ട് സെറ്റാക്കണം. അപ്പോൾ ഇതൊരു 2 മിനിറ്റ് ഇങ്ങനെ ഒന്ന് മുരിഞ്ഞ് വരുമ്പോഴേക്കും നമുക്കത് തിരിച്ചിടാം. അപ്പോൾ നമ്മുടെ വഴുതനങ്ങ ഫ്രൈ ഇതേ തയ്യാറായി കഴിഞ്ഞു. ഇങ്ങനെ ഓരോന്ന് 2-3 സ്റ്റെപ്പായിട്ട് നമുക്ക് വറുത്തെടുക്കാം. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ട് കാണുമെന്ന് കരുതുന്നു. നല്ലൊരു ഫ്രൈ ആണ് കേട്ടോ. നിങ്ങളെല്ലാവരും പറഞ്ഞ പോലെ തന്നെ ഉണ്ടാക്കി നോക്കുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമാണെങ്കിൽ പറഞ്ഞ പോലെ തന്നെ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ thank you.